സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ നിരൂപണങ്ങളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് santhosh varkey എന്ന ആറാട്ടണ്ണൻ. അതേസമയം നിരൂപണങ്ങളുടെ പേരിൽ നടിമാർക്കും നടന്മാർക്കും എതിരെ ആക്ഷേപങ്ങൾ അതിരുവിട്ടപ്പോൾ വിവാദത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളെ ഒന്നടങ്കം ആക്ഷേപിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിലെ അഭിമുഖങ്ങളിലൂടെ ആറാട്ടണ്ണൻ എപ്പോഴും ഏറലാണ്. സിനിമാ നടികളുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നതിന്റെ പേരിൽ സന്തോഷ് വർക്കിക്കെതിരെ നിരവധി പരാതികളും വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. ഒരിക്കൽ പാലാരിവട്ടം പോലീസ് വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിട്ടയച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നും സിനിമാ നടികളെ വളരെ മോശമായി ചിത്രീകരിച്ചതിന്റെ പേരിൽ ആറാട്ടണ്ണൻ ജയിലിൽ കിടന്നു. ഇതൊക്കെയാണെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ആറാട്ടണ്ണന് പരിപാടികളിലും കല്യാണ ചടങ്ങുകളിലും വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ താരങ്ങളായ ആറാട്ടണ്ണനെയും alen jose പെരേരയെയും നിരവധി കല്യാണങ്ങൾക്കാണ് വിളിക്കുന്നത്. ഒരു സെലിബ്രിറ്റി എന്ന നിലയിലുള്ള സ്വീകരണവും ഇവർക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇവരെയൊക്കെ ക്ഷണിക്കുന്നത് എന്തിനാണെന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. ഇപ്പോഴിതാ കല്യാണ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ താൻ വാങ്ങിക്കുന്ന പ്രതിഫലം ആറാട്ടണ്ണൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പതിനായിരം രൂപയാണ് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വാങ്ങുന്നത്. യാത്രാ ചെലവും ഭക്ഷണവും ഉൾപ്പെടെയുള്ള ചെലവുകൾക്ക് പുറമെയാണിത്. തന്നേക്കാൾ കൂടുതൽ alen jose പെരേരയ്ക്കാണ് ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾക്ക് ക്ഷണം ലഭിക്കുന്നത് എന്നും santhosh varkey ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞു. ജയിലിൽ കിടന്നത് നല്ല അനുഭവമായിരുന്നെന്നാണ് വർക്കി പറയുന്നത്. അവിടെ നല്ല ഫുഡായിരുന്നു, അച്ചടക്കമുള്ള ലൈഫായിരുന്നു, അതുകൊണ്ട് തന്നെ വണ്ണം കുറഞ്ഞു. കല്യാണക്കാര്യത്തിലും ആറാട്ടണ്ണൻ പ്രതികരിച്ചു. ഇനി കല്യാണമൊന്നും നടക്കില്ലെന്നും അതിനുള്ള പ്രായം കഴിഞ്ഞെന്നുമാണ് ആറാട്ടണ്ണൻ പറഞ്ഞത്. ഇനി റിവ്യൂ കൊടുത്ത് മുന്നോട്ട് പോകും. പുതിയ സിനിമയുടെ സ്ക്രിപ്റ്റുകളൊക്കെ കേൾക്കുന്നുണ്ട്, എന്നാൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല. രേണുസുധിയുമായി അഭിനയിക്കാൻ വിളിച്ചാൽ പോകുമെന്നും ആറാട്ടൻ പറഞ്ഞു. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും തന്നെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടില്ല. alen jose perera bigbossിൽ കയറാൻ ചാൻസ് ഉണ്ടെന്നും ആറാട്ടണ്ണൻ വ്യക്തമാക്കി.